നമസ്കാരം. നമുക്ക് പിന്നെ ഫറാസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട്, ബൈക്ക് മാർട്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിന് കുറേ ആളുകളെല്ലാം നമുക്ക് വണ്ടികൾ നല്ല സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആളുകൾക്ക് വണ്ടി കൊടുക്കാൻ പറ്റി. അങ്ങനെ കുറേ സന്തോഷകരമായ കുറേ കാര്യങ്ങളൊക്കെ നടന്നു. ഓണം കഴിഞ്ഞു. ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ പുതിയ വീഡിയോ വരുന്നത്. നമുക്ക് ഈ ഓണത്തിന്റെ ഓഫറുകൾ ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോഴാണ് വണ്ടികൾ, ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോൾ കുറച്ച് വണ്ടികളെല്ലാം കുറഞ്ഞിരുന്നു. ഇപ്പോൾ കുറേ അധികം വണ്ടികൾ വീണ്ടും നമുക്ക് എത്തിയിട്ടുണ്ട്. കുറേ പുതിയ വണ്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പുതിയ വീഡിയോയിൽ നമുക്ക് ഈ വണ്ടിയുടെ ഓഫറുകൾ നമുക്ക് അടുത്ത മാസം ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ നമുക്ക് ഈ ഓഫറുകൾ തരാം. എന്താ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. പിന്നെ പിന്നെ സാധാരണ വണ്ടി എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു ലിറ്റർ പെട്രോൾ, അല്ല ഒരു ലിറ്റർ പെട്രോൾ അല്ല, അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ നേരിട്ട് വരിക. നമുക്ക് അതിൻ്റേതായ കാര്യങ്ങൾ വണ്ടികളെല്ലാം കണ്ട്, പൂർണ്ണമായ വണ്ടികളെല്ലാം കണ്ട് ഓടിച്ച് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വരുന്ന എല്ലാ വണ്ടികളും നമുക്കിവിടെ ലോണിലൂടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു വന്നു നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഒരു പ്രത്യേകത, നമ്മുടെ കയ്യിൽ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ വണ്ടി കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി തന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വേറെ വണ്ടി വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങളുടെ വണ്ടിയുടെ പേപ്പറുകൾ എന്തെങ്കിലും കുറവാണ്, പേപ്പറുകൾ പേപ്പറുകൾ ആർ സി ബുക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടികൾ വിൽക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പെൻഡിങ്, ഇൻഷുറൻസ് പെൻഡിങ് ആണെങ്കിൽ ഇൻഷുറൻസ് എടുക്കാനുള്ള ഏജന്റും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ സൗകര്യം നമുക്കിവിടെ ഉണ്ട്. പിന്നെ പിന്നെ ഫിനാൻസ് ഏകദേശം നാല് ഫിനാൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നാല് കമ്പനിയുടെ ഫിനാൻസ് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് അതിൻ്റെ ഒരു അഞ്ചോളം സ്റ്റാഫുകളോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെയുള്ള സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ വണ്ടി, വേറെ സെക്കൻഡ് ഹാൻഡ് വണ്ടി, നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന പഴയ വണ്ടി കൊടുത്തിട്ട് കുറച്ചുകൂടെ പുതിയതായിട്ടുള്ള സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളുടെ വണ്ടി വില കുറച്ച് വില കൂടിയ വണ്ടിയാണെങ്കിൽ അത് പിന്നെ കുറച്ചിട്ട് വേണമെങ്കിൽ കുറഞ്ഞ വണ്ടി, മൈലേജുള്ള വണ്ടികൾ ഏതെങ്കിലും എടുക്കണമെങ്കിൽ എടുക്കാം. അങ്ങനെ പല സൗകര്യങ്ങളും നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ലോൺ ലോണിനെ കുറിച്ചാണ് അറിയേണ്ടത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ലോൺ കിട്ടുന്നുള്ളത് ഇതാണ്. നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ എറണാകുളം ജില്ലാ പരിസര പ്രദേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം എല്ലാ പ്രദേശത്തും സാധാരണ സാധാരണ ഡോക്യുമെന്റേഷൻ മതി. ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, വീട്ടിലെ പിന്നെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ കോപ്പി, അല്ലെങ്കിൽ പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്. ഇത്രയും പാൻ കാർഡ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ലോൺ കിട്ടാതിരിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇലക്ട്രിക് കറണ്ട് ബില്ലിന്റെ കോപ്പി ഇല്ലാന്ന് വിചാരിച്ചിട്ട് ലോൺ കിട്ടാതിരിക്കില്ല, പാൻ കാർഡ് കടത്താൽ മതി. അപ്പൊ അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട് ലോൺ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ വരിക, വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഫോർവേഡ് ചെയ്യുക. അന്ന് നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും വിലയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം. നിങ്ങൾക്ക് പൂർണ്ണമായി ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എടുക്കുക. വണ്ടിക്ക് വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും സർവീസ് കാര്യങ്ങൾ എന്തെങ്കിലും നമുക്കിവിടെ ചെയ്യാൻ മൂന്ന് മെക്കാനിക്കുകൾ അവൈലബിൾ ആണ്. അവർ എന്ത് പണിയുണ്ടെങ്കിലും നമുക്ക് രാവിലെ വന്നാൽ വൈകിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓടിച്ച് നോക്കി നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടാൽ മാത്രം വണ്ടി എടുക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരിക, നമുക്ക് വണ്ടി എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ അടുത്ത മാസം അടുത്ത മാസം പിന്നെ സെപ്റ്റംബർ മാസമാണ്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് വരുന്നവർക്ക് ഓണത്തിൻ്റെ ഓഫറും ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ തന്നെ ഒരേ വണ്ടികളുടെ ഡീറ്റെയിൽസിലിട്ട് വരാം. നമുക്ക് കൂടുതലും നമ്മളിപ്പോൾ ഇരിക്കും നിൽക്കുന്നത് കുറച്ച് സൗണ്ട് കാര്യങ്ങളൊക്കെ കുറവായിട്ടാൻ വേണ്ടിയിട്ട് ഇത് അകത്തുള്ള റൂമിലാണ് നിൽക്കണേ. നമുക്ക് പിന്നെ വണ്ടിയുടെ ഡീറ്റെയിൽസ്, അതായത് പ്രീമിയം വണ്ടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. bullet bullet നമുക്ക് പറഞ്ഞു വരാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ bullet ഇൻ്റെ സ്റ്റാ ഇലക്ട്രോ മോഡലുണ്ട് നമുക്ക് ഏകദേശം. ആ പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ലൊക്കേഷനാണ്. എല്ലാവരും വിളിക്കുമ്പോൾ ചോദിക്കുന്ന കാര്യം നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? നമ്മുടെ എറണാകുളത്താണ്. എറണാകുളം ടൗണിൽ തന്നെയാണ്. എറണാകുളത്ത് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിനോട് തൊട്ട് ചേർന്ന് തന്നെ, കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിനോട് തൊട്ട് ചേർന്ന് തന്നെ നമ്മുടെ മെട്രോയുടെ പില്ലർ നമ്പർ, മെട്രോയുടെ തൂണിൻ്റെ നമ്പർ അഞ്ഞൂറ്റമ്പതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. നമുക്ക് കലൂർ സ്റ്റേഡിയം ജംഗ്ഷനിൽ, സ്റ്റേഡിയം ജംഗ്ഷനിൽ എറണാകുളത്ത് സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ ബസ്സിന് ഇറങ്ങിയാലോ അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു മൂന്ന് ബിൽഡിങ്ങിന് മുമ്പായിട്ടാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. എല്ലാവർക്കും കാണാൻ പാകത്തിന് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈക്ക് മാർട്ടിൻ്റെ ബോർഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി പിന്നെ ലൊക്കേഷനാണ് പറഞ്ഞത്, എറണാകുളത്ത് തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ. ബാക്കി കാര്യങ്ങളും തുടരാനായിട്ട് പറയാം. പിന്നെ നമ്മൾ പറഞ്ഞത് ഇലക്ട്രയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇലക്ട്ര നമുക്ക് ഏകദേശം എൺപത്തി അയ്യായിരം രൂപയാണ് വില. പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റും. അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ക്ലാസിക് bullet ആണ്. സെൽഫ് സ്റ്റാർട്ടർ കാര്യങ്ങൾ, ബോഡി കാര്യങ്ങളെല്ലാം നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ bullet ആയതുകൊണ്ട് ഫുൾ ലോൺ കിട്ടില്ല. വെറും അറുപതിനായിരം രൂപയ്ക്ക് നല്ല ഒന്നാം തരം ക്ലാസിക് bullet കൊടുക്കാം. എല്ലാ ഭാഗവും സെൽഫ് സ്റ്റാർട്ടർ അടക്കം എല്ലാം പക്കാ കണ്ടീഷനാണ്. നല്ല വണ്ടിയാണ്. വണ്ടി ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ക്ലാസിക്കിന്റെ രണ്ടായിരത്തി പതിനേഴ് മോഡല് പിന്നെ റെഡിഷ് റെഡ് എന്ന് പറഞ്ഞ മോഡലാണ്. ടാങ്ക് മാത്രം റെഡ് വരുന്നത്, ബ്ലാക്ക് ബാക്ക് ഭാഗം ബ്ലാക്ക് വരുന്ന കളറാണ്. നല്ല വണ്ടിയാണ്. അലോയ് വീലാണ്, സാധാരണ വീലാണ്, കമ്പി വീലാണ്. അതേപോലെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഹിമാലയ ഇരിക്കുന്നുണ്ട്. ഹിമാലയ രണ്ടായിരത്തി ഇത് ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. രണ്ടായിരത്തി ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ, ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടുത്ത് ലോണായിട്ട് എടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണെങ്കിലും എ ബി എസ് ആണ് വണ്ടി. നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പിന്നെ മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ അടച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ തണ്ടർബേഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തണ്ടർബേഡാണ്. നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തണ്ടർബേഡ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ മെറ്റിയോർ വെറും പതിനായിരം കിലോമീറ്റർ ഓടിയ മെറ്റിയോറാണ്. നല്ല ഷോറൂം കണ്ടീഷനുള്ള എ ബി എസ് ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ bullet bullet ഇൻ്റെ സെൽഫ് സ്റ്റാർട്ടറുള്ള രണ്ടായിരത്തി ഇരുപത് മോഡല് സ്റ്റാൻഡേർഡ് bullet, സെൽഫ് സ്റ്റാർട്ടറുള്ള സ്റ്റാൻഡേർഡ് bullet ആണ്. നല്ല വണ്ടിയാണ്, എ ബി എസ് ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാം. സെൽഫ് അയ്യോ സോറി, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെൽഫ് സ്റ്റാർട്ട് ഇല്ലാത്ത മോഡലാണ്. ഈ bullet അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ഉള്ള മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നമുക്കൊരു പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഇതാണ് രണ്ടായിരത്തി ഇരുപത് മോഡൽ bullet. രണ്ടായിരത്തി ഇരുപത് മോഡൽ bullet സെൽഫ് സ്റ്റാർട്ട് ഉള്ള വണ്ടി, സ്റ്റാൻഡേർഡ് വണ്ടിയാണ്, ഇ എസ് വണ്ടിയാണ്, എ ബി എസ് ആണ്. പിന്നെ അതുപോലെ നല്ല വണ്ടിയാണ്. അതീവ അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ആർ ആർ ത്രീ ടെൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആർ ആർ ത്രീ ten വെറും ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. വെറും ആറായിരം കിലോമീറ്റർ ഓടിയ ആർ ആർ ത്രീ ടെൻ ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് യമഹയുടെ ആർ വൺ ഫൈവ് ആണ്. യമഹയുടെ ആർ വൺ ഫൈവ് യമഹയുടെ ആർ വൺ ഫൈവ് ആണ്. V three R one five V three ആണ്. നമുക്ക് വെറും ഈ വണ്ടി വെറും നിസാര കിലോമീറ്റർ പറഞ്ഞുതരാം. വെറും ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല പക്ക കണ്ടീഷനിലുള്ള R one five V three ആണ്. നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ലോണായിട്ട് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്, സാധാരണ വണ്ടിയാണ്. നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി, അറുപത്തി അയ്യായിരം രൂപ, നല്ല വണ്ടി. നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ റേസ് ആർ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാസ്ട്രോയാണ്. നമുക്ക് നമുക്കൊരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അതേപോലെ ഇത് പിന്നെ പൾസറിന്റെ എഫ് ടു ഫിഫ്റ്റി ഇരുന്നൂറ്റമ്പത് സി സി വണ്ടിയാണിത്. A B S, disc brake, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള പിന്നെ ഡ്യുവൽ എ ബി എസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. നമുക്ക് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വണ്ടി കൊടുക്കാം. തൊണ്ണൂറ്റി അയ്യായിരം രൂപ, പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വി സ്റ്റോം ആണ്. നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ എക്സ്പൾസിന്റെ ഫോർ വി റാലി എഡിഷൻ ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. സ്കൂട്ടറാണ്. സ്കൂട്ടർ ഇഷ്ടം പോലെ സ്കൂട്ടറുകൾ അവൈലബിൾ ആണ്. നല്ല ഷോറൂം കണ്ടീഷൻ ഇരിക്കണേ എൻടോർക്ക്, എൻടോർക്കിന്റെ തന്നെ കുറേ മോഡൽസ് ഉണ്ട്. ആക്സസ് ഇരിപ്പുണ്ട്, ഡിയോ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യമഹയുടെ റേസ് ആർ, അപ്രില്ല, അതേപോലെ തന്നെ ആക്റ്റീവ, അങ്ങനെ എല്ലാ മോഡലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്കൂട്ടർ അവൈലബിൾ ആണ്. നമുക്ക് ഒരേ മോഡലിൽ നിന്ന് തുടങ്ങാം. നമുക്കിത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി നല്ല ഷോറൂം കണ്ടീഷനിലെ വണ്ടി. എഴുപത്തി ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമുള്ള പോലെ എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും പതിനായിരം രൂപ അടച്ച് കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്, എഴുപത്തി എണ്ണായിരം രൂപ. നമുക്കൊരു എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മറ്റേ ഓണത്തിന്റെ ഓഫറും കിട്ടും. ഓക്കെ, പിന്നെ അടുത്തത് ലോണും കിട്ടും, പത്ത് രൂപ അടച്ചാൽ മതി. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അത് റേസ് എഡിഷൻ വണ്ടിയാണ്. ഇത് റേസ് എഡിഷൻ തന്നെയാണ്. അത് അതും തന്നെ സൂപ്പർ സ്ക്വാഡാണ്. ഇത് റേസ് എഡിഷൻ ആണ്. പിന്നെ അതേപോലെ തന്നെ റേസ് എഡിഷൻ മാത്രമല്ല, എൽ ഇ ഡി ബൾബ് കാര്യങ്ങളെല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടിയാണ്. അത് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഈ വണ്ടികളെല്ലാം എഴുപത്തി എണ്ണായിരം രൂപയാണ്. നിങ്ങൾക്ക് വന്നാൽ ഇപ്പോൾ എല്ലാ കളറും അവൈലബിൾ ആണ്. ബ്ലൂ കളറുണ്ട്, റെഡ് കളറുണ്ട്, അതിന് ബ്ലാക്ക് കളറുണ്ട്, പിന്നെ ഗോൾഡൻ കളറുണ്ട്, എല്ലാത്തരം കളറുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വേറെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. ഈ വണ്ടികളെല്ലാം എൻഡോർക്കുകളും പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, വിലയും കുറവാണ്, നല്ല വണ്ടിയാണ്. നാൽപ്പത്തിയഞ്ച് രൂപ വില വരുള്ളൂ, നാൽപ്പത്തി അയ്യായിരം രൂപ. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് എൻടോർക്ക് കിട്ടും. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി രണ്ടായിരം രൂപ താഴെ അടവ് വരുള്ളൂ. ആക്സസ് ആക്സസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്സസ്, നല്ല വണ്ടി, അമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം, അമ്പത് രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടി അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടിക്കൊക്കെ വെറും പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും. അതേപോലെ തന്നെ ഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡിയോ നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല കളറ്, നല്ല കാര്യങ്ങൾ, നല്ല വണ്ടി, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത ഈ വണ്ടി കൊടുക്കാം. നമുക്ക് വെറും രണ്ടായിരത്തി ഇരുപത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തൊന്ന് വണ്ടിയാണ്, നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടിക്കൊക്കെ ഡൗൺ പേയ്മെന്റ് ഏകദേശം അയ്യായിരം മുതൽ തുടങ്ങും കേട്ടോ. ചില ചിലരുടെ പ്രൊഫൈൽ അനുസരിച്ച് അയ്യായിരം അടച്ചാലും കിട്ടും, ചില ചിലർക്ക് പത്ത് അടയ്ക്കേണ്ട വരാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോയാ എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. റേസ് ആർ ഹൈബ്രിഡ് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഹൈബ്രിഡ് വണ്ടിയാണ്. നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഹൈബ്രിഡ് റേസ് ആർ പുതിയ ടയറും കൂടി മാറ്റിയിട്ട് എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ അപ്രിലയുടെ എസ് എക്സ് ആർ നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും അമ്പത്തി അയ്യായിരം രൂപ, അയ്യായിരം രൂപ അടച്ചെടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പിന്നെ റേസ് ആർ വെറും മുപ്പത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. റേസ് ആർ ഇരുപത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ആക്റ്റീവ നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പോലെ ടയറും കൂടെ മാറ്റിയിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ ജൂപ്പിറ്റർ രണ്ടെണ്ണം ഇരിപ്പുണ്ട്, രണ്ടായിരത്തി ഇരുപതിലെ വണ്ടികളാണ്, അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം, നല്ല വണ്ടികളാണ്. അതേപോലെ തന്നെ ആക്റ്റീവ രണ്ടായിരത്തി പതിനഞ്ച് ആക്റ്റീവ വെറും മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് ആക്റ്റീവയാണ് മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് ആക്റ്റീവ. കെൽസോൺ സി കെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൽഫ ഉണ്ട്, ഏകദേശം ഇരുപത്തി എണ്ണായിരം രൂപ. നല്ല ഷോറൂം കണ്ടീഷനിലുള്ള റേ ഇസഡ് ആറ് രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്, നല്ല വണ്ടി, നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ വണ്ടിയുണ്ട് റേ ഇസഡ് ആറ് മുപ്പതിനായിരം രൂപ. അതേപോലെ തന്നെ ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനഞ്ചിലെ ജൂപ്പിറ്റർ വെറും ഇരുപത്തയ്യായിരം രൂപ. ഈ വണ്ടികളെല്ലാം ലോണായിട്ട് കിട്ടും, അയ്യായിരം രൂപയൊക്കെ അച്ചടച്ചാൽ മതി. അതേപോലെ തന്നെ ആക്റ്റീവ കുറഞ്ഞ വണ്ടികളുടെ കേന്ദ്രം തന്നെയാണ്. ഫാസിനോ നമ്മുടെ കയ്യിൽ ഏകദേശം ഇപ്പോൾ എത്ര ഉണ്ട്? ഏകദേശം ഫാസിനോ ഇഷ്ടം പോലെ കുറഞ്ഞ ഫാസിനോ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ ഫാസിനോയാ, നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ ഫാസിനോ, ഇതിനെല്ലാം ലോൺ കിട്ടും കേട്ടോ. നമുക്കൊരു അഞ്ചോ പത്തോ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്, നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്, നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് വണ്ടി ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനാറിലെ വണ്ടി മുപ്പതിനായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ വണ്ടി മുപ്പത്തി രണ്ടായിരം രൂപ, വണ്ടി നല്ലതാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടി മുപ്പത്തി എണ്ണായിരം രൂപ. ഇതൊക്കെ നമുക്കൊരു അയ്യായിരം രൂപ പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഫാസി മാസ്ട്രോ രണ്ടായിരത്തി പതിനാറിലെ മാസ്ട്രോയാ. ഈ വണ്ടിയാണെങ്കിലും മാസ്ട്രോ നല്ല വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും വെറും ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാലിലെ മാസ്ട്രോയ ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഡിയോ രണ്ടായിരത്തി പതിനേഴില് ഡി പതിനഞ്ചിലെ ഡിയോയാ, രണ്ടായിരത്തി പതിനഞ്ചിലെ നല്ല ഡിയോ. ഈ വണ്ടിയാണെങ്കിലും നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അപ്രില്ല രണ്ടായിരത്തി പതിനെട്ടിലെ അപ്രില്ല നമുക്ക് വെറും നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. നല്ല വണ്ടിയാണ് കേട്ടോ, വണ്ടി മോശമല്ല. അതിന് റേസ് എഡിഷൻ ആണ്, നല്ല വണ്ടിയാണ്. റേസർ എഡിഷൻ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റേസർ എഡിഷൻ, അലോവിയിലൊക്കെ ഈ കളർ വരുന്ന ഈ വണ്ടിക്ക് നമുക്കൊരു നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആക്റ്റീവ് സി ഡി ഡിലക്സ് രണ്ടായിരത്തി പത്തിലെ സി ഡി ഡിലക്സാ നമുക്കൊരു പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. യൂണിക്കോൺ നല്ല തിളങ്ങണ യൂണിക്കോൺ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ യൂണിക്കോണാ നമുക്ക് കൊടുക്കാൻ പറ്റും മുപ്പതിനായിരം രൂപ. അതേപോലെ തന്നെ പ്ലാറ്റിന പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്ലാറ്റിന നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പ്ലാറ്റിന നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില, നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിയുടെ വില നമുക്ക് വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം പ്ലാറ്റിന. പിന്നെ അതേപോലെ തന്നെ അതിനകത്ത് ഒരു അയ്യായിരം രൂപ അടച്ചാൽ മതി. ഇതൊരു ഇത് C T one ten X രണ്ടായിരത്തി ഇരുപത്തി വൺ ടെൻ എക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടിയാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് C T one ten X അയ്യായിരം രൂപ അടച്ച് ഇറക്കി കൊണ്ടുപോകാം. പിന്നെ പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്ലാറ്റിന ഏകദേശം ഡിസ്ക് ബ്രേക്ക് ഓപ്ഷൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അഞ്ച് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ പ്ലാറ്റിന രണ്ടായിരത്തി പിന്നെ ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. ഡിസ്ക് ബ്രേക്ക് ഓപ്ഷൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. എച്ച് ഗിയർ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും ഏകദേശം രണ്ടായിരത്തി ഇരുപത് അറുപത് രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അടുത്ത പ്ലാറ്റിന പ്ലാറ്റിന ഇഷ്ടംപോലെ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നാന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. നമുക്കൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാം. അഞ്ച് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ ഈ ഇരിക്കുന്ന പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പ്ലാറ്റിന അഞ്ചിന് നമുക്കൊരു അമ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ C T one twenty five C T one twenty five ആണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അറുപതിനായിരം രൂപയ്ക്ക് C T one twenty five നൂറ്റി ഇരുപത്തഞ്ച് സി സിയുടെ ബജാജിൻ്റെ C T C T one twenty five ആണ്. നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അഞ്ച് രൂപ അടച്ച് കഴിഞ്ഞാൽ ലോൺ കിട്ടും. അടുത്ത അടുത്ത C T hundred C T hundred രണ്ടായിരത്തി ഇരുപത് മോഡൽ സി ടി ഹൺഡ്രഡ് ആണ്. നല്ല വണ്ടിയാണ്. അഡീഷണൽ ബോക്സോ കാര്യങ്ങളൊക്കെ ഉള്ള ഈ വണ്ടി നമുക്ക് വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്, നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എച്ച് എഫ് ഡി ലെക്സ്, ഹീറോയുടെ എച്ച് എഫ് ഡി ലെക്സ് ആണ്. നല്ല വണ്ടിയാണ്. സി ഡി ഡി ലെക്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എൻ എസിൻ്റെ വൺ ട്വൻറ്റി വൺ സിക്സ്റ്റി രണ്ടായിരത്തി പതിനേഴിൽ എൻ എസ് വൺ സിക്സ്റ്റി വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ച് ഇറക്കി കൊണ്ടുപോകാം. അതേപോലെ തന്നെ പിന്നെ യൂണിക്കോൺ രണ്ടായിരത്തി പതിനെട്ട് യൂണിക്കോൺ അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പന്ത്രണ്ട് ഹോണ്ട ഷൈനാ ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. പിന്നെ അത് ഇത് രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ ഈ ഇരിക്കുന്ന വണ്ടി ഈ ഇരിക്കുന്ന വണ്ടി ആക്റ്റീവ രണ്ടായിരത്തി പതിനേഴിലെ വണ്ടി നമുക്കൊരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് പിന്നെ ഏപ്രിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലാണ് വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അഞ്ച് രൂപയ്ക്ക് അടച്ച് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാം. എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻടോർക്ക് നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ വെറും രണ്ടായിരത്തി പതിനെട്ടിലെ ഏവിയേറ്റർ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹീറോയുടെ പ്ലഷർ, നല്ല പ്ലഷറാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്ലഷറാണ്. അതേപോലെ തന്നെ നമുക്ക് അതിനൊക്കെ ഒരു പത്ത് രൂപ അടച്ചാൽ മതി കേട്ടോ. അഞ്ച് പത്തൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ പൾസർ, ഫ്രണ്ടിലെ ടയർ മോശമാണ്, പുതിയ ടയർ ഇട്ട് കൊടുക്കാം. വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് പൾസർ വൺ ഫിഫ്റ്റി നാൽപ്പത്തി അയ്യായിരം രൂപ. നമുക്കൊരു ടയറും കൂടെ മാറ്റിയിട്ട് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ കരിഷ്മ, കരിഷ്മ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കരിഷ്മ ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ചെറിയ കണ്ടീഷൻ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും റണ്ണിങ് കണ്ടീഷനാണ്, എഞ്ചിനൊന്നും കുഴപ്പമില്ല. അതേപോലെ തന്നെ ഫേസർ, എമയുടെ ഫേസർ നല്ല വണ്ടിയാണ്, നമുക്കൊരു ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയാണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ നമുക്ക് കണ്ടില്ലേ ഇവിടെ ഏകദേശം മൂന്ന് മെക്കാനിക്കുകളുണ്ട്. ഈ മൂന്ന് മെക്കാനിക്കും നമുക്ക് ഫുൾ ടൈം കർമ്മ നിരതരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വണ്ടികളെല്ലാ തരം വണ്ടികളും നമുക്കിവിടെ എന്തെങ്കിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മെക്കാനിക്കുകൾ എല്ലാം വളരെ സജീവമാണ്. നിങ്ങളുടെ വണ്ടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി എടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും നമുക്ക് സർവീസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ചെയ്തുകൊണ്ട് പോകാം. നമ്മൾ ഒരേ വണ്ടിയിൽ കൊടുത്തേക്കുന്ന വണ്ടികളാണ്. അതിൻ്റെ വർക്കുകൾ എല്ലാത്തരം വർക്കുകളും ഇവർക്ക് അറിയാവുന്നവരാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്, ഞങ്ങളുടെ കൂടെ തന്നെ വർഷങ്ങളായിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊന്നും വേണ്ടി എന്ത് വർക്ക് ഉണ്ടെങ്കിലും ഇവിടുന്ന് ക്ലിയർ ചെയ്ത് പോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതാണ് നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ സൗകര്യം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ എൻ എസ് ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ എൻ എസ് ടു ഹൺഡ്രഡാണ്. നല്ല വണ്ടിയാണ്, അത്യാവശ്യം നല്ല പുതിയ ടയറാണ്, അതേപോലെ നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ച് കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് എടുക്കാം. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പത്ത് മോഡൽ ഹോണ്ട ഷൈനാണ്, വെറും നിസാര വിലയ്ക്ക് കൊടുക്കാം. നിസാര വില എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കൊരു പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ജിക്സർ രണ്ടായിരത്തി പതിനാറിലെ ജിക്സറ പത്ത് രൂപ അടച്ചാൽ മതി, നമുക്ക് ലോണായിട്ട് കിട്ടും. മുപ്പത്തി അയ്യായിരം രൂപ വില വരുള്ളൂ. അതേപോലെ തന്നെ ടു ട്വൻറ്റി ടു ട്വൻറ്റി ഇഷ്ടം പോലെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ടു ട്വൻറ്റി നാൽപ്പത്തി അയ്യായിരം രൂപ വില, നമുക്കൊരു പതിനഞ്ച് രൂപ അടച്ചെടുക്കാം. പൾസർ രണ്ടായിരത്തി പതിനാറിലെ പൾസറാ, രണ്ടായിരത്തി പതിനാറിലെ പൾസറിന് നമുക്കൊരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് പൾസറാണ് ഇരുപത്തി രണ്ടായിരം രൂപ. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൾസർ വെറും നാൽപ്പ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി one twenty Pulsar one twenty five രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൾസർ വൺ ട്വൻറ്റി ഫൈവ് നാൽപ്പത്തി അല്ല അമ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ പൾസർ വൺ എയ്റ്റി രണ്ടായിരത്തി പതിനാല് വൺ എയ്റ്റിയാണ് വൺ എയ്റ്റി ആണ്, നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ടു ട്വൻറ്റി നമുക്ക് അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ടു ട്വൻറ്റി അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ നല്ലൊരു യൂണിക്കോൺ ഇരിപ്പുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ യൂണിക്കോണാണ്, നല്ല വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് യൂണിക്കോൺ അമ്പതിനായിരം രൂപ. ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനഞ്ചിലെ ടു ട്വൻറ്റി വെറും മുപ്പതിനായിരം രൂപ വരുള്ളൂ, മുപ്പതിനായിരം രൂപ ലോണും കിട്ടും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാഷൻ പ്രോ വെറും അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഗ്ലാമർ രണ്ടായിരത്തി പതിനെട്ടിലെ ഗ്ലാമർ രണ്ടായിരത്തി പതിനെട്ടിലെ ഗ്ലാമർ ആണെങ്കിൽ ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് രണ്ടായിരത്തി പതിനാറ് ഗ്ലാമർ രണ്ടായിരത്തി പതിനാറ് ഗ്ലാമറിന് ലോൺ കിട്ടും, ഏകദേശം മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് two twenty black two twenty black റെഡും കൂടി മിക്സഡായിട്ട് വരുന്ന ടു ട്വൻറ്റി ആണ്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില എന്നാ അതിൻ്റെ ടാങ്ക് ബാഗ് ഉണ്ടായിരുന്നു. ടാങ്ക് ബാഗ് ഞാൻ എടുത്ത് മാറ്റിയതാണ്. കാരണം ആളുകൾക്ക് ടാങ്കിന് മുകളിൽ ചളക്ക് കാര്യങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കണതാണ്. വണ്ടി നല്ലതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ടു ട്വൻറ്റി ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പൾസർ വൺ എയ്റ്റി രണ്ടായിരത്തി പതിനേഴിലെ വൺ എയ്റ്റിയാണ്, നമുക്കൊരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്കിതിന് ലോൺ കിട്ടും. പത്ത് രൂപ അഞ്ച് രൂപ അടച്ചാലും ലോൺ കിട്ടും. അതേപോലെ തന്നെ പൾസർ രണ്ടായിരത്തി പതിനഞ്ചിലെ രണ്ടായിരത്തി പതിനഞ്ചിലെ പൾസറാ, നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഫ്രണ്ടിലെ ടയറും കൂടെ പുതിയിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ആക്റ്റീവ രണ്ടായിരത്തി പതിനഞ്ച് ആക്റ്റീവ, രണ്ടായിരത്തി പതിനാറ് ആക്റ്റീവ നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പ്ലഷർ നമുക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഓടിച്ച് പഠിക്കാൻ പറ്റിയ പതിനയ്യായിരം രൂപയുടെ നല്ലൊരു പ്ലഷർ ഉണ്ട് കേട്ടോ. നല്ല പക്കാ കണ്ടീഷനിലുള്ള പ്ലഷർ രണ്ടായിരത്തി പത്ത് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ടെസ്റ്റ് വരുന്നത്. ഈ വണ്ടിയാണെങ്കിലും വെറും പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതുപോലെ തന്നെ ആക്റ്റീവ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആക്റ്റീവ പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജൂപ്പിറ്റർ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വൈറ്റ് കളർ നല്ല വണ്ടി. പിന്നെ അത് നല്ല വണ്ടികളുണ്ട്, കുറേ അധികം നല്ല വണ്ടികളുണ്ട്. ചില വണ്ടികൾക്ക് ചെറിയ പോരായ്മകളുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളും തോന്നുവാണെങ്കിൽ നമുക്ക് മാറി വാങ്ങാം. മാറി വാങ്ങാമെന്നല്ല, നമുക്കത് ഓടിച്ച് നോക്കിയിട്ട് പൂർണ്ണമായിട്ടും അതിൻ്റെ പിന്നെ കേടുപാടുകൾ ക്ലിയർ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗ്രാസിയാണ് അറുപത്തി രണ്ടായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗ്രാസി അറുപത്തി രണ്ടായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എന്നാ എൻടോർക്ക് ഇതിനാണെങ്കിലും നമുക്കൊരു അറുപത്തയ്യായിരം രൂപയ്ക്ക് വരുള്ളൂ. ഇത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻഡോർക്കാ നിസ്സാര വിലയേ വരുള്ളൂ. ഇതിൻ്റെ വില ഏകദേശം ഒരു അറുപതിനായിരം രൂപ അറുപത്തയ്യായിരം രൂപ റേഞ്ചാണ്. അതേപോലെ തന്നെ പ്ലഷർ, ഇത് കുറേ അധികം വണ്ടികൾ ഇരിക്കുന്നുണ്ട്. നമുക്കിതുണ്ടോ കുറേ വണ്ടികൾ ഇനിയും ഉണ്ട്, കുറഞ്ഞ വണ്ടികളുണ്ട്. അതിന് പാഷൻ പ്രോ ഇരിപ്പുണ്ട് പതിനെട്ടായിരം രൂപയുടെ, വൈ ബി ആർ ഇരിപ്പുണ്ട് പതിനഞ്ച് രൂപയുടെ. അതേപോലെ തന്നെ സ്പ്ലെൻഡർ ഇരിക്കുന്നുണ്ട്. സ്പ്ലെൻഡർ ഇരുപത്തി ഓരായിരം രൂപയുടെ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന് മോഡൽ സ്പ്ലെൻഡർ വെറും ഇരുപത്തി ഓരായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ സ്കൂട്ടി പെപ്പ് വെറും പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് സ്കൂട്ടി പെപ്പ് പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ സൂപ്പർ സ്പ്ലെൻഡർ ഉണ്ട്, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് സൂപ്പർ സ്പ്ലെൻഡർ പതിനയ്യായിരം രൂപ. അങ്ങനെ കുറേ വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇത്രയും വണ്ടികളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ നിങ്ങൾ നേരിട്ട് വന്നാൽ നമുക്ക് ഈ വണ്ടികളിൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഓടിച്ച് നോക്കിയിട്ട് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്, നിങ്ങൾ വരിക, വന്ന് ഓടിച്ച് നോക്കി നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി എടുത്ത് കൊണ്ടുപോയതിന് ശേഷം വരുന്ന പിന്നെ കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തരവാദിയല്ല. അതുകൊണ്ട് നിങ്ങൾ വണ്ടി എല്ലാം കറക്റ്റായിട്ട് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. നമുക്ക് ലോണിനുള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. എല്ലാ location location ഒന്നും കൂടി പറയാം, എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിന് അടുത്ത് തന്നെയാണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിനടുത്ത് മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റമ്പതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറയുന്ന ഷോപ്പുള്ളത്. എല്ലാവരും വരിക, വന്ന് കാണുക. നമുക്ക് ഈ ഓഫർ, നമുക്ക് ഈ ഓണത്തിൻ്റെ ഓഫർ അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാസറിക എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ഷോറൂമിൻ്റെ വീഡിയോസായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.